Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. ഹാൻഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. 1250, 1350-നൊക്കെ സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ദീപാവലി ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. XL XXL size ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 1250-നും 1350-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളറാണ്, പർപ്പിൾ ഷെയ്ഡാണ്. ഷോള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. ഹാൻഡ് വർക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. നല്ലൊരു ഗോൾഡനും ബ്രൗണും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. XL XXL-ലേക്ക് പറ്റുന്ന സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തുള്ളത് ഷോളിന്റെ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ഹാൻഡ് വർക്കുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. എക്സലും XXL-ഉം ആണ് സൈസ്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XL XXL എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ വീഡിയോ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. വേണ്ടവർ ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഷാളിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിന്റെ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഒരു ടീൽ ഗ്രീൻ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് അതിൽ വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നെക്കിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ഇതുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒരു റിങ്കിൾ ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഇതിൻ്റെ എല്ലാം സിംഗിൾ പീസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ 1550-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് തന്നെയാണ്. ഇന്ന് ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. ഹോൾസെയിലായിട്ട് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ഈ ഒരു ബോഡി പാർട്ട് കണ്ടില്ലേ, ഫുള്ള് ഹാൻഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ബീട്രൂട്ട് ഷെയ്ഡാണ്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോള് ഡബിൾ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം ഷാള്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഫുൾ ഹാൻഡ് വർക്കാണ്. വീഡിയോയുള്ളതിനേക്കാളും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. സെയിം കളറല്ല, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം XL XXL size ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ചെസ്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്കിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ഒണിയൻ പിങ്ക് ആണ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതുപോലെ രണ്ട് നമ്പറിൽ മൂന്ന് നമ്പറിലേക്ക് ഒരുമിച്ച് മെസ്സേജ് അയക്കരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എന്നാലാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. ഓക്കെ, പിന്നെ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് നമ്പറിലൊക്കെ ഡ്രസ്സ് ബുക്ക് ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം അതിൻ്റെ മേലെ വേസ്റ്റ് ആണ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് രണ്ട് നമ്പറിലും ഓരോ ഡ്രസ്സുകൾ ഓർഡർ ചെയ്യുന്ന പലരും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങനെ ചെയ്യരുത്. നെക്സ്റ്റ് നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഷോളിൽ വൺ സൈഡ് ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും 3 ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതെല്ലാം 999 രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം ലെങ്തും വിട്ടുണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ഷോൾ ചെറുതാണ് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാ സൈസും ചോദിക്കുക. ഈ ഒരു ടോപ്പ് വേണം എടുക്കണം, ഈ ഒരു ടോപ്പിന്റെ ചെസ്റ്റ് സൈസ്, ഈ ഒരു arm hole to arm hole, ഇത് ഇത്രയാണ് സൈസ് നോക്കേണ്ടത്. പിന്നെ ഈ ഒരു സ്ലിറ്റിന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്യുക. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കേട്ടോ. എന്നിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക. സ്ലീവിന്റെ ലെങ്ത് വിട്ട്, അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത് വിട്ട്, പിന്നെ ഷോളിന്റെ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സൈസ് ഓക്കെ അല്ലാതെ ആവണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. XL XXL സൈസിലേക്ക് മാത്രമാണ് ഇത് പറ്റുള്ളൂ കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ.
Bottom, shawl. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിൽ നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ടോപ്പിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതൊക്കെ 1550 ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ 999-നാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഓഫർ സെയിലാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ടോപ്പൊക്കെ ലെങ്ത് വരുന്നുണ്ട്. Bottom, shawl. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.